സുബ്രഹ്മണ്യായ നമ. ശ്രീ സുബ്രഹ്മണ്യ സഹായം. ജ്യോത്സ്യൻ കെ ജെ അയ്യപ്പൻ, മൂകാംബ ജ്യോതിഷാലയം, നാരായണമംഗലം, കൊടുങ്ങല്ലൂർ. പുണർതം നക്ഷത്രത്തെക്കാരുടെ വിശേഷങ്ങളാണ് ഈ പറയുന്നത്. പുണർതം നക്ഷത്രം ജനിക്കുന്ന ആളുകൾ അധികവും തികഞ്ഞ ഈശ്വരവിശ്വാസികളായി കാണപ്പെടുന്നു. ഇവരെ ധർമ്മിഷ്ഠന്മാരെന്ന് പറയാവുന്നതാണ്. സ്വഭാവ ഗുണത്തിൽ ഇവർ മറ്റുള്ളവർക്ക് മാതൃകയായിരിക്കും. എന്നാൽ ഇവരിൽ പലപ്പോഴും കണ്ടുവരുന്നൊരു സ്വ സ്വഭാവമാറ്റമാണ്. അതുകൊണ്ട് ഇവരെ സമീപിക്കുന്നതിന് ചില സമയ സന്ദർഭമൊക്കെ വേണ്ടിവരുന്നു. സ്വാഭാവികമായി ഇവരുള്ള ഒരു പ്രത്യേകത ആർക്കും ഇവരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അല്പം കൊണ്ട് സന്തോഷിക്കുന്നവർ ക്ഷിപ്രകോപികളുമായിരിക്കും. കഴിവതും ആചാരമര്യാദകളെ കൈവിടാതെ ഇവർ ജീവിക്കുന്നവരായി. ഈശ്വരഭക്തിയിലും ഇവർ മുൻപന്തിയിൽ നിൽക്കുന്നു. ആളുകാർ അസത്യത്തിലും അധർമ്മത്തിലും ഒരിക്കലും കൂട്ടു നിൽക്കുന്നില്ല. കഴിവതും അതിനെ ചെറുത്തു നിൽക്കാൻ പരിശ്രമിക്കും. മനസ്സിനിണങ്ങാത്ത വാക്കുകളോ പ്രവൃത്തികളോ കണ്ടാൽ ഇവർ പെട്ടെന്ന് ദേഷ്യമുണ്ടാകും. ചിലപ്പോൾ അവരെ സാഹസികന്മാരായി രൂപാന്തരപ്പെടുത്തുവാനും ഇടയായി എന്ന് വരും. അത്തരം പരിസ്ഥിതി വന്നു ചേർന്നാൽ പിന്നെ കഷ്ടനഷ്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ പ്രതികാരേച്ഛ ഇവരെ കീഴ്പ്പെടുത്തുന്നുള്ളൂ. സാധാരണയാണ് ആർക്കും സഹകരിക്കാൻ കൊള്ളാവുന്ന സ്വഭാവമായിരിക്കും ഇവർക്കുള്ള. സ്വഭാവത്തിൽ ആർദ്രതയും നിരുപദ്രവമായ പ്രകൃതമായിരിക്കും ഇവർക്കുള്ള പ്രധാന ഗുണങ്ങൾ. ബന്ധുക്കളെ ഇവർ വളരെ കാര്യമായി മാതാപിതാക്കൾ അനുസരിക്കുന്നതിനും ഗുരുക്കന്മാരെ ബഹുമാനിക്കുന്നതിനും നക്ഷത്രക്കാർ വളരെ ശ്രദ്ധയും താല്പര്യവും ഉണ്ടായിരിക്കും. മുഖത്ത് നിഷ്കളങ്കതയോടൊപ്പം ഒരു ക്ഷീണഭാവം ഇവരിൽ കാണുവാൻ കഴിയും. ആരോഗ്യത്തിൽ വലിയ കുറവൊന്നും സംബന്ധിച്ച് പറയാവതല്ലെങ്കിലും ആരോഗ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇവർ വലിയ ഭീരുക്കളായിരിക്കും എന്നുള്ളതാണ്. ദിനചര്യകളിൽ വരാവുന്ന അല്പസ്വല്പമായ മാറ്റം പോലും ഇവരെ പെട്ടെന്ന് ക്ഷീണിപ്പിച്ചുകൊള്ളും. ഈ നക്ഷത്രക്കാർക്ക് എല്ലാ വിഷയത്തിലും വിജയിക്കുവാൻ കഴിയുമെങ്കിലും വ്യവസായത്തിലും അന്യന്മാരെ സേവിച്ചു കഴിഞ്ഞുകൂടുന്നതിൽ ഇവർ പരാജയം വരിക്കുന്നവരാണ്. ഏതെങ്കിലും കലാകാരന്മാരെയോ അധ്യാപകന്മാരെയോ ഇവർ ശോഭിക്കുവാൻ കഴിയും. അതുപോലെ തന്നെ വൈദ്യം, അഭിഭാഷക വൃത്തി ഇവയിലും ലേഖകൻ, പ്രഭാഷകൻ എന്നീ നിലകളിലും ഇവർക്ക് ശോഭിക്കുവാൻ പ്രയാസമില്ല. ആദർശത്തെ മുറുകെ പിടിക്കുന്നവർ നിഷ്പക്ഷമായ അഭിപ്രായക്കാരും നിരൂപകന്മാരുമായിരിക്കും. കഴിവതും ആർഭാടം കൂടെയുള്ള ജീവിതത്തെയാണ് ഇവർ ഇഷ്ടപ്പെടുന്നത്. സാമാന്യം മുപ്പത്തിരണ്ട് വയസ്സ് വരെ കൊണ്ടുവന്ന ജീവിത പന്ഥാവ് ദുർഘടം പിടിച്ചതായിരിക്കും. ആകയാൽ ജീവിതത്തിൽ ഏതെങ്കിലും വിജയം കരസ്ഥമാക്കുവാൻ ഇവർ ഈ പ്രായത്തിന് ശേഷമേ ഇവർക്ക് സാധ്യമാകുന്നുള്ളൂ. സാമ്പത്തികമായ ഉയർച്ചയേക്കാൾ ജനസാമാന്യത്തിനിടയിൽ മതിപ്പും ബഹുമാനവും സമ്പാദിക്കുവാനാണ് ഇവർ ഭൂരിപക്ഷം ഇടയുള്ളത്. ഇവർക്ക് സാമ്പത്തിക പ്രസ്ഥാനങ്ങൾ നയിക്കുവാനും അതിൽ നിന്ന് ലാഭമുണ്ടാക്കാനുള്ള കഴിവ് ചുരുങ്ങും. അങ്ങനെയുള്ള കാര്യങ്ങളുമായി ഇവർ പൊരുത്തക്കുറവ് സാധാരണ കണ്ടുവരുന്നു. മൂന്നാളുകാർ വിവാഹ ജീവിതം തികച്ചും തൃപ്തികരമായിരിക്കുമെന്ന് പറയാവുന്നതല്ല. പ്രസ്തുത വിഷയത്തിൽ പ്രധാനമായും ചില കാര്യങ്ങൾ ഈ നാളുകാർക്ക് കണ്ടുവരുന്നു. ഭാര്യയെ പരിത്യജിക്കുകയോ അഥവാ പുനർവിവാഹം കഴിക്കുകയോ ഇതിനിടയിൽ ഭാര്യയുടെ ആരോഗ്യക്കുറവ് ഏതെങ്കിലും കൊണ്ട് ആദർശപരമായ ദാമ്പത്യം ഇവർക്ക് താറുമാറായിരിക്കും. സ്വഭാവവും ഭക്തിയുള്ള ഭാര്യമാരെ ആയിരിക്കും ഇവർ വിവാഹം കഴിക്കുന്നത്. എങ്കിലും തങ്ങളുടെ ആദർശങ്ങൾക്കനുയോജ്യമായ സാമർഥ്യവിശേഷം ഭാര്യമാരിൽ കണ്ടുവെന്ന് വരുന്നതല്ല. ബന്ധുജനങ്ങളുമായി കൂടെ കൂടെയുള്ള സൂര്യക്കുറവ് കൊണ്ടും എല്ലാ കാര്യങ്ങളിലും ഇവർ മനസ്സിൽ നിന്ന് വിട്ടു മാറാത്ത ക്ലേശത്തിന് കാരണമായി തീരാവുന്നതാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് പ്രസക്ത ഫലങ്ങളിലധികവും യോജിക്കുമെങ്കിലും ആരോഗ്യപരമായ അത്ര സ്വസ്ഥകളായിരിക്കില്ല. ആരോഗ്യത്തെ കാര്യമായി കരുതുന്നവരുമായിരിക്കില്ല. പൂർവ്വ നാളുകാരികൾ ഇവർ മൃദുസ്വഭാവികളും സുഹൃദഹൃദയങ്ങളുമായിരിക്കും. ഭാഗ്യവും കർമ്മകൗശല്യവും വളരെ അനുഗ്രഹിക്കുമെങ്കിലും സംഭാഷണത്തിലെ നിയന്ത്രണക്കുറവ് കൊണ്ടോ അനാവശ്യ കലഹങ്ങളെ കൊണ്ടോ സ്വൈരക്കേടുകളെയും ഇവർ സ്വയം ക്ഷണിച്ചു വരുന്നതായിരിക്കും. ശാന്തികർമ്മത്തിനും യാത്രാഭരണ നിർ യാത്രാ ആഭരണ നിർമ്മാണം ഇവയ്ക്കും വാഹനങ്ങൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന കൃഷി വിദ്യാരംഭം ഇവയ്ക്കും ഈ നക്ഷത്രം നല്ലതാണ്. പൂർവ നക്ഷത്രത്തിന് ദശാനാഥൻ വ്യാഴം. സാമാന്യേന എട്ട് വയസ്സ് വരെ അർദ്ധദശ കണക്കാക്കും. തുടർന്ന് ശനി, ബുധൻ, കേതു, ശുക്രൻ, ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ ഈ ക്രമത്തിൽ ദശാകാലങ്ങൾ വരും. പ്രതികൂല നക്ഷത്രങ്ങൾ: ആയില്യം, പൂരം, അത്തം, പുണർതം, മിഥുനക്കൂർ. മകരക്കൂറിലെ ഉത്രാടം, തിരുവോണ, അവിട്ടം, പുണർതം കർക്കിടക പുണർതം കർക്കിടകക്കൂറിന് കുംഭക്കൂറിലെ ഔട്ടം, തിലരയും ചതയം, പൂർവ്വം എന്നീ അശുഭമാണ്. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ: ബുധദശ, ശുക്ര, ചന്ദ്രദശ എന്നിവയിൽ ഇവർ വിധിപ്രകാരം ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത്. പുണർതം, വിശാഖം, പൂർവ്വട്ടാതി നാളുകൾ ഇവർ ക്ഷേത്രദർശനം തുടങ്ങിയ കർമ്മ. പുണർതവും വ്യാഴാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടെ വ്രതം അനുഷ്ഠിക്കുക. ഈ ദിവസങ്ങളിൽ വിഷ്ണു പൂജ നടത്തുന്നു. ഇവർ പതിവായി വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഉത്തമമാണ്. മഞ്ഞ, ഗ്രീൻ തുടങ്ങിയ നിറങ്ങൾക്ക് അനുകൂല. മിഥുനക്കൂറുകാരായ പുണർതം നക്ഷത്രക്കാർ ബുധനെ പ്രീതിപ്പെടുത്തും. കർക്കിടക്കൂർ ചന്ദ്രൻ നല്ലതാണ്. പുണർതം നക്ഷത്രദേവത അതിഥിയാണ്. അതിഥിയെ പ്രീതിപ്പെടുത്തുന്ന മന്ത്രം ഓം അതിഥ്യാ അതിഥ്യാരതിഥ്യ തിരന്തര ക്ഷമതീതിർമാതാ സാ പീതാ സാ പുത്ര വിശ്വദേവോ അതിഥി പഞ്ചജന അതിഥീർജാതമതിർജിതാ ജനുത്വം ഓം അതിഥേയ നമ. നക്ഷത്രമൃഗം പൂച്ച, വൃക്ഷം മുള, ഗണം ദേവൻ, യോനി സ്ത്രീ, പക്ഷിചകോരം, ഭൂതം ജലം. ശ്രീ സുബ്രഹ്മണ്യായ നമ.